ഇല്ല ഇല്ല സാർ അത്ര നമ്മൾ ബഹുമാനത്തോടെ സാറെന്ന് പറയുമ്പോ
കുഞ്ഞിനെ കൊണ്ട് ഇവിടെ വന്ന് ഇവിടെ പഠിക്കാനായിട്ട് എനിക്ക് അനുവാദം തന്ന റാണ സാറിനും ടീച്ചറിനും ഇവിടെയുള്ള എല്ലാ ഭാരവാഹികൾക്കും ഞാൻ ആദ്യമേ നന്ദി പറയുന്നു.
നമസ്കാരം, ട്വന്റി വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. സത്യസായി ഓർഫനേജ് ട്രസ്റ്റ് കൊല്ലത്തിന്റെ കോർഡിനേറ്ററും പൊതുപ്രവർത്തകനുമായ വി എസ് റാണയുടെ വിശേഷങ്ങളാണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
ഇല്ല ഇല്ല സാർ അത്ര നമ്മൾ ബഹുമാനത്തോടെ സാറെന്ന് പറയുമ്പോ എന്താ സാറ് സാറെന്ന് പറഞ്ഞു കേട്ടു ഇവിടെ വരുന്നത്. പക്ഷേ സാറ്
സാറിനെ കണ്ടപ്പോഴറിയുന്നില്ലേ?
സാറ് പിന്നെ പിന്നെ നല്ല ഫ്രണ്ട്ലിയാണ് ടീ സാറ്. നമുക്ക് വേണ്ടി ഇത്രയും, അതായത് പഠിപ്പിക്കുന്നതിനായാലും ക്ലാസ് ആയാലും ടീച്ചറിനോടായാലും എല്ലാം മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കുന്നതായാലും സാറ് ക്ലാസ്സിൽ വരുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. പരീക്ഷയ്ക്കായാലും സാറ് ഒരു ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള ഒരു തെറ്റ് മതി, ഇതെന്തുവാ എന്നുള്ളത് ചോദിച്ച് അത് തിരുത്തി തരുന്നുണ്ട് സാറ്. പിന്നെ എന്തോ പറയാ, നല്ലൊരു ഫ്രണ്ട്ലിയാണ്. നമുക്ക് ഇത്രയും നമ്മൾ പുറത്ത് തന്നെ പഠിക്കാൻ പോണേ അത്രയും തുക കൊടുക്കണം. പക്ഷെ ഇവിടെ അങ്ങനെ ഒന്നുമില്ല, നമുക്ക് അത്ര നല്ലോണം പഠിപ്പിച്ച് തരുന്നുണ്ട്.
വനിതകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുവാൻ സഹായകരമായ രീതിയിൽ സൗജന്യ തയ്യൽ പരിശീലനം, പകുതി വിലയിൽ കുട്ടികൾക്ക് പഠിക്കുവാനുള്ള പഠനോപകരണങ്ങൾ, ലാപ്ടോപ്പുകൾ, വനിതകൾക്കുള്ള തയ്യൽ മെഷീനുകൾ, കർഷകർക്കുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ, വീടില്ലാതെ കഴിയുന്നവർക്ക് വീടുകൾ വെച്ച് നൽകുക, അതുപോലെ തന്നെ പൊതുപ്രവർത്തനങ്ങളിൽ അവകാശവാദങ്ങളിൽ കൂടി നേടിയെടുത്ത് നാടിന് സമർപ്പിക്കുന്ന ഓരോ കാര്യങ്ങളിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ജനപ്രതിനിധിയും ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റ് കൊല്ലം ജില്ലാ കോർഡിനേറ്റർ കൂടിയായ വി എസ് റാണയുടെ നേതൃത്വത്തിൽ വാളകം തടിക്കാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സൗജന്യ തയ്യൽ പരിശീലന കേന്ദ്രത്തിൽ പഠനം പൂർത്തിയാക്കി പടിയിറങ്ങിയ വിദ്യാർത്ഥിനികൾ വി എസ് റാണയെക്കുറിച്ച് പറയുന്നത് ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത വാക്കുകളാണ്.
റാണ സാറിന്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ കൊല്ലം സത്യസായി ബാബ ട്രസ്റ്റിന്റെ കോർഡിനേറ്ററായിട്ട് സാർ പ്രവർത്തിക്കുന്നു. സാർ ഒരു പൊതുപ്രവർത്തകൻ എന്നതിലുപരി ഒരു മനുഷ്യസ്നേഹി കൂടിയാണെന്ന് പറയേണ്ടതുണ്ട്. സാറിന്റെ സാറ് കാരണമാണ് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം ലഭിച്ചത്. അതിന് പ്രത്യേക നന്ദി ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ.
ഇല്ല ഇല്ല വരാറുണ്ട്. പിന്നെ സാറ് വന്നു കഴിഞ്ഞാൽ സൈലന്റ് ആയിരിക്കും സാറ്. അത് സാറ് അത്ര നല്ലോണം സാറ് നമ്മളെ ക്ലാസ് ഇത്രയും ഇതില് നല്ലതുപോലെ എല്ലാ കാര്യത്തിലും
അപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് പടിയിറങ്ങി പോകുമ്പോ എന്താണ് തോന്നുന്നത്?
വിഷമമുണ്ട് വിഷമമുണ്ട്.
ഉണ്ടോ?
ആ ആ പഠിപ്പിക്കണമെന്നുണ്ട്, വിഷമമുണ്ട്.
ഇനി പഠിക്കണമെന്നുണ്ടോ?
പോകുമ്പോ ടീച്ചറിനെ ആയാലും എല്ലാം മിസ് ചെയ്യുന്നോണ്ട് വിഷമമുണ്ട്.
പ്രത്യേകിച്ചും തയ്യൽ സെൻ്ററൊക്കെ നടത്തുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു അച്ചടക്കം മെയിൻറ്റെയിൻ ചെയ്യണം ആ സ്ഥാപനങ്ങളിൽ. തയ്യൽ സെൻ്ററുകളൊക്കെ പ്രത്യേകിച്ചും അങ്ങനെ നമ്മളൊരു അച്ചടക്കം മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്നൊരു പ്രശ്നം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ആ അച്ചടക്കത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ ഒരു കുറച്ചൊന്ന് പരുക്കനായിട്ടൊക്കെ അവരോടൊന്ന് പെരുമാറും. പക്ഷേ അവർ പോകാൻ നേരം ആകുമ്പോഴേക്കും നമ്മൾ വളരെ സൗഹൃദമാവുകയും ചെയ്യും. അപ്പോൾ ആ ആ ഒരു ആദ്യത്തെ ഒരു നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ അവർക്കൊരു പേടിയൊക്കെ വരും. ആ ഒരു പേടി വേണമല്ലോ, എങ്കിൽ മാത്രമേ നമുക്ക് ആ സൈലൻസ് ഒന്ന് കീപ്പ് ചെയ്യാൻ പറ്റൂ. വളരെ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ നമുക്ക് നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കുറച്ചൊരു നമ്മളെന്ത് ഒന്ന് കടുപ്പിക്കും, അതിൻ്റെ ഒരു ഇതാണ് പറയുന്നത് കുട്ടികൾ. പക്ഷെ അവർക്കാർക്കും നമ്മളോടൊരു അകൽച്ചയൊന്നുമില്ല. അവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും നമ്മൾ എപ്പോൾ വേണമെങ്കിലും വിളിക്കാൻ പറ്റും, വിളിക്കുന്നുണ്ട്, വിളിക്കും. ആ ഒരു സഹായം നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ തയ്യൽ പഠിച്ചു പോയ എത്രയോ കുട്ടികൾക്ക് അല്ലെങ്കിൽ അവരുടെ മക്കൾക്കൊക്കെ പഠിക്കാനുള്ള ലാപ്ടോപ്പുകളും മറ്റുമൊക്കെ വേണമെന്ന് പറയും, നമ്മളതെല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്.
സംരംഭം തുടങ്ങിയ റാണ സാറ്, പിന്നെ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി സുമൻ സാറ്, അതിലുപരി ഞങ്ങളുടെ ടീച്ചർ, ഈ ഇത്രയും കുഞ്ഞു പിന്നെ പൊടിക്കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് പോലെ കൈത്തയ്യലായാലും ഓരോ തയ്യലായാലും ഒരു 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 പക്ഷേ ഏറ്റവും കൂടുതൽ സംശയം ചോദിച്ചിട്ടുള്ളത് ഞാനായിരിക്കും, ഇതെങ്ങനെ ടീച്ചറെ, എങ്ങനെ ടീച്ചറെ എന്നുള്ളത്. അങ്ങനെ എല്ലാം പറഞ്ഞു തന്ന് ഞങ്ങൾ ഈ നിലയിൽ എത്തിച്ച എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.
കുഞ്ഞിനെ കൊണ്ട് ഇവിടെ വന്ന് ഇവിടെ പഠിക്കാനായിട്ട് എനിക്ക് അനുവാദം തന്ന റാണ സാറിനും ടീച്ചറിനും ഇവിടെയുള്ള എല്ലാ ഭാരവാഹികൾക്കും ഞാൻ ആദ്യമേ നന്ദി പറയുന്നു. കാരണം ഞാനൊരു
ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മാസം മുതലാണ് തടിക്കാട് പ്രവർത്തിക്കുന്ന സൗജന്യ തയ്യൽ പരിശീലന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. ശ്രീ കെ എൻ ആനന്ദകുമാർ സത്യസായി ട്രസ്റ്റിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവാണ്. അദ്ദേഹമാണ് ഈ സെൻറ്റർ ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ഏതാണ്ട് ആയിരത്തോളം കുട്ടികളാണ് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളത്. സായി ഗ്രാമത്തിൻ്റെ തന്നെ കൊല്ലം ജില്ലാ ചാപ്റ്ററായ Sai Niketan president Shri Narayanaswamy, secretary Shri C K Ravi തുടങ്ങിയവരുടെയും സഹകരണത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഈ സ്ഥാപനം സംസ്ഥാനത്തെ തന്നെ സായി ഗ്രാമത്തിൻ്റെ സൗജന്യ തയ്യൽ പരിശീലന കേന്ദ്രങ്ങളിൽ മുൻപന്തിയിലാണ്. കാരണം ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നത് ഇവിടെയാണ്, ഏറ്റവും കൂടുതൽ ബാച്ചുകൾ നടന്നതും ഇവിടെയാണ്. ഇപ്പോൾ പതിനേഴ് പതിനെട്ട് ബാച്ചുകളാണ് നടക്കുന്നത്. ഒരു ബാച്ചിൽ എട്ട് മാസത്തെ പരിശീലനമാണ് നടക്കുന്നത്. ഇനി അവർക്ക് ആൺകുട്ടികളുടെ വസ്ത്രങ്ങൾ തുന്നുന്നതിനുള്ള അല്ലെങ്കിൽ അത് റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ പോലെ തയ്യാറാക്കുന്നതിനുള്ള ഒരു അഡീഷണൽ സ്കിൽ ഡെവലപ്പ് ചെയ്യുന്നതിനുള്ളൊരു ക്ലാസ് കൂടി നടത്തുന്നുണ്ട്. ഏകദേശം മൂന്ന് മാസത്തോളം വരുന്ന പരിശീലനം കൂടി ഇനിയുള്ള ബാച്ചുകൾക്ക് നൽകി ആണ് അവരെ പുറത്തേക്ക് വിടുന്നത്. അതുകൊണ്ട് അവർക്ക് ഏതൊരു സെൻറ്ററിലും അല്ലെങ്കിൽ ഏതൊരു ക്ലസ്റ്റർ യൂണിറ്റുകളിലും പോയി എല്ലാ തരത്തിലുള്ള തുന്നൽ ജോലികളും ചെയ്യുന്നതിന് ഉള്ള കഴിവ് നേടിയിരിക്കും.
News desk, twenty vision news.